അസാധ്യമായത് സാധ്യമാക്കുന്ന കല കൂടിയാണ് രാഷ്ട്രീയം. പ്രത്യേകിച്ചും അതൊരു തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അരങ്ങാവുമ്പോൾ. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടമായത് സാധ്യതകളുടെ കലവറയാണ് മുന്നണികൾക്ക് മുന്നിൽ തുറന്നിടുന്നത്. അതേസമയം ചെറുകക്ഷികൾക്കാകട്ടെ വിലപേശാനുള്ള അവസരവും. കേവല ഭൂരിപക്ഷം സഖ്യമെന്ന നിലയിൽ എൻ ഡി എ താണ്ടിയിട്ടുണ്ട്. പക്ഷേ അതത്ര സുരക്ഷിതമായ പിന്തുണയല്ല. കാരണം എൻ ഡി എയിലെ സഖ്യകക്ഷികൾ ഇന്ത്യ സഖ്യത്തിലേതുപോലെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നവരല്ല എന്നത് തന്നെ. നമുക്ക് സീറ്റ് നിലയൊന്ന് നോക്കാം. ആദ്യം എൻ ഡി എ. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് നില ഇങ്ങനെയാണ്. ഭരണം നടത്താൻ വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ ഇതിനോടകം തന്നെ എൻ ഡി എയുടെ പക്കലുണ്ട്. എന്നിരുന്നാലും ആര് ഭരണം നടത്തണമെന്ന് തീരുമാനിക്കുന്നതിൽ വിവിധ പ്രാദേശിക കക്ഷികളുടെ ഇനിയുള്ള നിലപാട് നിർണായകമാവും. പ്രത്യേകിച്ചും നിലവിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ചെറുതും വലുതുമായ കക്ഷികളുടെ നിലപാടുകൾ. ബീഹാറിൽ ബി ജെ പിയെ മറികടന്ന് ഒന്നാമതെത്തിയ നിതീഷ് കുമാർ എന്ത് അടവാകും ഇനി പയറ്റുക എന്നത് ഇരു മുന്നണികൾക്കും ആശങ്കയും ആശയും നൽകുന്നതാണ്. പലകുറി മുന്നണി മാറി ഓൾ ടൈം വെതർമാനായ നിതീഷ് കുമാർ, അധികാരം പിടിച്ചെടുത്ത ചന്ദ്രബാബു നായിഡു എന്നിവർ സർക്കാരിനെ നിശ്ചയിക്കാൻ മാത്രം കരുത്തുള്ളവരാണ് ഇപ്പോൾ. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മാത്രം ദേശീയ സഖ്യത്തിൽ ചേർന്ന ആർ എൽ ഡി, പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി എന്നിവർക്കും ചെറുതല്ലാത്ത സംഭാവന സർക്കാർ രൂപീകരണത്തിൽ നൽകാനാകും. എൻ ഡി എക്കൊപ്പമുള്ള എൽ ജെ പി രാംവിലാസ് പസ്വാൻ വിഭാഗം, അപ്നാദൾ അനുപ്രിയ വിഭാഗം, ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം എന്നിവരുടെയും നിലപാട് നിർണായകമാണ്. ചിരാഗ് പസ്വാൻ നേതൃത്വം കൊടുക്കുന്ന എൽ ജെ പിക്ക് അഞ്ച് സീറ്റും ഷിൻഡെ പക്ഷത്തിന് ഏഴും സീറ്റുണ്ട്. മഹാരാഷ്ട്രയിൽ ഇതിനോടകം തന്നെ ബി ജെ പിയുമായി അകൽച്ചയിലാണ് ഏകനാഥ് ഷിൻഡെയും കൂട്ടരും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും മാസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്തെ എൻ ഡി എ സഖ്യം വിച്ഛേദിച്ച് പുറത്തുവരാൻ ഷിൻഡെ തയ്യാറായാൽ അത്ഭുതപ്പെടേണ്ട. തിരികെ മാതൃസംഘടനയിലേക്ക് മടങ്ങുന്നത് ഷിൻഡെ പക്ഷം ഒരുപക്ഷെ പരിഗണിച്ചേക്കും. പ്രത്യേകിച്ചും ഗ്രൗണ്ടിൽ ശക്തി ഉദ്ധവ് വിഭാഗത്തിനാണ് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെട്ട സാഹചര്യത്തിൽ. T D P J D U കക്ഷികളുമായി ഇന്ത്യൻ നേതൃത്വം അനൗദ്യോഗിക ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഉപപ്രധാനമന്ത്രി പദമടക്കം നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തുവെന്നാണ് സംസാരം. ഇന്ത്യ മുന്നണി എന്ന ആശയം കൊണ്ടുവരികയും ആദ്യം തലപ്പത്തിരിക്കുകയും ചെയ്ത നിതീഷ് ബി ജെ പിക്കൊപ്പം പോയതിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് അമർഷമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് മോദിയെയും സംഘത്തെയും പടിക്ക് പുറത്തു നിർത്താൻ ഏത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകും. ഇനിയും സ്ഥാപിത താൽപര്യം വെച്ചിരുന്നാൽ പണി പാളുമെന്ന് നേതാക്കൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുതന്നെയാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴേ പാട്നയിലേക്കും വിജയവാഡയിലേക്കും നീണ്ട കോളുകൾ നൽകുന്ന സൂചന. ഇതിനു പുറമെ ചെറുകക്ഷികളായ സിക്കിം ക്രാന്തി മോർച്ച, സോറാം പീപ്പിൾസ് പാർട്ടി, അസദുദ്ദീൻ ഒവൈസിയുടെ A I M I M, B J D ഒപ്പം സ്വതന്ത്ര അംഗങ്ങളും ആരെ പിന്തുണയ്ക്കുമെന്നതും നിർണായകമാണ്. അതേസമയം തന്നെ മോദിയും നഡ്ഡയും അമിത്ഷായും സഖ്യകക്ഷികൾ ചോർന്നു പോകാതിരിക്കാൻ നേതാക്കളെ അങ്ങോട്ട് നേരിട്ട് വിളിച്ച് പിന്തുണ അഭ്യർത്ഥിക്കുന്നുമുണ്ട്. നോക്കൂ, കഴിഞ്ഞ തവണ വരെ ബി ജെ പി ആസ്ഥാനത്തേക്ക് സഖ്യകക്ഷി നേതാക്കളെ വിളിച്ചു വരുത്തിയിരുന്ന മോദിയും സംഘവും ഇത്തവണ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുന്നു.
Indian ജനാധിപത്യത്തിന്റെ ശക്തിയാണ് ഇത്.
I C L Fincorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.